Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെയുണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നിങ്ങൾ ഉറങ്ങാൻ മുൻപ് ഓർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവം ഇന്ന് രാത്രിയിൽ നിങ്ങളെ തുണയ്ക്കാൻ, നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങളുടെ കൂടെയുണ്ടാകും. സിംഹക്കുഴിയിൽ നിന്നും ദാനിയേലിനെ കാത്ത അതേ ദൈവം, 3 യുവാക്കളോടൊപ്പം തീയിൽ നടന്ന അതേ കർത്താവ്, അതേ ദൈവം ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ കൂടെയുണ്ടാകും. ഭയം നിങ്ങളെ കീഴടക്കാൻ ശ്രമിക്കുമ്പോൾ, നിങ്ങളുടെ കഴിഞ്ഞകാലത്തെ ഓർമ്മകൾ നിങ്ങളുടെ സമാധാനത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ, നാളത്തെ ദിവസത്തെ അനിശ്ചിതത്വം നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്. എന്തെന്നാൽ കർത്താവിൻ്റെ വാഗ്ദാനം നാം ഓർക്കുക. അവൻ തൻ്റെ തൂവലുകൾ കൊണ്ട് നിങ്ങളെ കാത്തു സംരക്ഷിക്കും. അവൻ്റെ ചിറകുകൾക്കടിയിൽ നിങ്ങൾക്ക് അഭയം ലഭിക്കും. സങ്കീർത്തകൻ പറഞ്ഞിരിക്കുന്നത് ഇന്ന് നമുക്കോർക്കാം. കർത്താവ് നമുക്ക് സുരക്ഷിതത്വം നൽകുന്നത്, നമ്മെ സംരക്ഷിക്കുന്നതും കർത്താവാണ്. ഈ രാത്രിയിൽ നിങ്ങൾ മാനസിക സമ്മർദ്ദത്തിലൂടെയോ ഉത്കണ്ഠകളിലൂടെയോ ഭാവിയെക്കുറിച്ചുള്ള അരക്ഷിതാവസ്ഥയെക്കുറിച്ച്, ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിലൂടെയോ വൈകാരികമായ വേദനയിലൂടെയോ ഉറക്കമില്ലാത്ത രാത്രികളിലൂടെയാണോ ഉറക്കമില്ലാത്ത അവസ്ഥയിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ ഈ രാത്രിയിൽ എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ ചിറകുകൾക്കടിയിൽ സമാധാനത്തോടെ ഉറങ്ങാൻ നമുക്ക് സാധിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും പ്രത്യേകം ഓർത്തു പ്രാർത്ഥിക്കണമേ. ഈ വീഡിയോ കഴിയുന്ന എല്ലാവരിലും എത്തിച്ചു കൊടുക്കാനും നിങ്ങൾ ശ്രമിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 91, 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയും ആയിരിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ സ്നേഹമുള്ള സ്വർഗീയ പിതാവേ, ഇന്ന് രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു അവസരം ഒരുക്കി തന്നതിനെ ഓർത്ത് Healing Prayers എന്ന ഈ ചാനലിലൂടെ അനേകരെ ദൈവത്തിലേക്ക് ആകർഷിക്കാനായി നീ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് കർത്താവെ, ഈ രാത്രിയിൽ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വാഗ്ദാനത്തിൽ ഞങ്ങൾ വിശ്രമിക്കുന്നു. ഈ രാത്രിയിൽ അങ്ങ് അങ്ങയുടെ തൂവലുകൾ കൊണ്ട് ഞങ്ങളെ മറച്ചുകൊള്ളും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങൾക്ക് പൂർണ്ണമായും അഭയം കണ്ടെത്താൻ സാധിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ഒരു ഉറപ്പോടെയാണ് കർത്താവെ ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഭയത്തിലോ ഉത്കണ്ഠയിലോ അല്ല, മറിച്ച് അങ്ങയുടെ ദിവ്യ സംരക്ഷണത്താൽ പൊതിഞ്ഞ് ഞങ്ങളെ ഈ രാത്രിയിൽ കാത്തുകൊള്ളണമേ. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെ പിന്തുടരാൻ ശ്രമിച്ച എല്ലാ ആശങ്കകളെയും ഉത്കണ്ഠകളെയും എന്നേക്കുമായി നിനക്ക് ഞാൻ തരുന്നു. ഞങ്ങളുടെ ഓരോ ഭാരവും, ഞങ്ങളെ ഭയപ്പെടുത്തുന്ന ഓരോ ചിന്തകളും, ഞങ്ങളെ ഭയപ്പെടുത്തിയ ഓരോ വാക്കുകൾ, ഓരോ ശബ്ദം, ഞങ്ങളെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഓരോ ഓർമ്മയും ഓരോ വ്യക്തികളും കർത്താവെ അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. പിതാവേ, അങ്ങ് ഞങ്ങളെ ആവരണം ചെയ്യണമേ. നിന്റെ അനന്തമായ സ്നേഹത്താൽ, നിന്റെ സമാധാനത്താൽ ഈ രാത്രിയിൽ ഞങ്ങളെ പൊതിഞ്ഞ് കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ ചിന്തകളിലേക്കും നിന്റെ സമാധാനം ഒരു നദി പോലെ ഈ രാത്രിയിൽ ഒഴുകട്ടെ. അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളുടെ വികാരങ്ങളെ ശാന്തമാക്കണമേ. എല്ലാ ആന്തരികമായ കൊടുങ്കാറ്റിനെയും ആന്തരികമായ സമ്മർദ്ദങ്ങളെയും കർത്താവെ നിശബ്ദമാക്കി നിന്റെ വാഗ്ദാനം ഓർക്കുന്നതിനും നിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഈ രാത്രിയിൽ നിന്റെ ചിറകിൻ കീഴിൽ ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. ഒരു പക്ഷി തൻ്റെ കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകിൻ കീഴിൽ സംരക്ഷിക്കുന്നത് പോലെ ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ ആക്രമങ്ങളിൽ നിന്നും ദുഷ്ടന്റെ എല്ലാ പീഡനങ്ങളിൽ നിന്നും എല്ലാ അദൃശ്യ ശക്തികളിൽ നിന്നും തിന്മയുടെ അരൂപികളിൽ നിന്നും കർത്താവെ ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ നീ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. അങ്ങ് പരമപരിശുദ്ധനായ ദൈവമാണ്. അങ്ങ് സത്യവും നീതിയും നിറഞ്ഞവനാണ്. കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ പരിച.
അങ്ങയുടെ അനന്തമായ സ്നേഹമാണ് ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കുന്നത്. അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യമാണ് ഞങ്ങളുടെ അഭയസ്ഥലം. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ ഭാരവും ഞങ്ങൾ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാ മുറിവുകളും സമർപ്പിക്കുന്നു. ഞങ്ങളെ സുഖപ്പെടുത്തണമേ കർത്താവേ. ഞങ്ങളെ തകർത്ത ഞങ്ങളുടെ ജീവിത രീതികളിൽ നിന്ന് ഞങ്ങളെ ഈ രാത്രിയിൽ രക്ഷിക്കണമേ. ഞങ്ങളെ തകർത്ത ചില വിശ്വാസങ്ങളിൽ നിന്ന്, ചില കാഴ്ചപ്പാടുകളിൽ നിന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ നീ രക്ഷിക്കണമേ. കർത്താവേ, എല്ലാവരെയും പോലെ ഞാൻ എന്നെയും കണ്ടു. അതാണ് എൻ്റെ കുറവുകൾ. എന്നാൽ ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ മകളാണ്, മകനാണ് എന്ന ബോധ്യത്തോടെ ഞാൻ നിന്നിൽ ആശ്രയിച്ച് നിന്നെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് ജീവിച്ചാൽ ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പല അസ്വസ്ഥതകൾക്കും ഒരു മോചനം ലഭിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, നിന്റെ വചനം കൊണ്ട് എൻ്റെ എല്ലാ ഭയത്തെയും നീ നീക്കം ചെയ്യണമേ. നിന്റെ സൗമ്യമായ സ്നേഹം കൊണ്ട് എൻ്റെ ഹൃദയ മുറിവുകളെ നീ സ്പർശിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ മുറിയിൽ നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഉണ്ടായി എന്നെ ആശ്വസിപ്പിക്കണമേ, സുഖപ്പെടുത്തണമേ. എൻ്റെ എല്ലാ ധാരണകളെയും മറികടക്കുന്ന നിന്റെ സമാധാനത്താൽ ഈ രാത്രിയിൽ എൻ്റെ മനസ്സിനെയും ഹൃദയത്തെയും നിറയ്ക്കണമേ. പിതാവേ, ഈ രാത്രിയിൽ ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. എന്നെ കേൾക്കുന്ന ഓരോ മകനെയും മകളെയും നിന്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇപ്പോൾ ഈ മക്കളുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രാർത്ഥനയെ നീ കാണണമേ. അവരുടെ ആവശ്യങ്ങളെ നീ ഏറ്റെടുക്കണമേ. അവരുടെ ഭയത്തെ നീ നീക്കം ചെയ്ത് അവരുടെ ഹൃദയ മുറിവുകളെ നീ സുഖപ്പെടുത്തി ഈ രാത്രിയിൽ സൗഖ്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും രാത്രിയാക്കി മാറ്റണമേ. കർത്താവേ, ഈ രാത്രിയിൽ നിന്നോട് അപേക്ഷിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരുടെയും ഉറക്കത്തെ നീ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ സ്വപ്നങ്ങളെ നീ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ അന്തരാത്മാവിനെ സുരക്ഷിതമായി നീ സൂക്ഷിക്കണമേ. ഒരു ദോഷവും ഞങ്ങളുടെ അടുക്കൽ വരാതിരിക്കാൻ ദൈവമേ, നിന്റെ സമാധാനത്താൽ ഞങ്ങളെ നീ രക്ഷിക്കണമേ. സകല തിന്മയിൽ നിന്നും ഞങ്ങളെ ശല്യം ചെയ്യുന്ന എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്നും ഞങ്ങളെ എന്നേക്കുമായി നീ കാത്തു സംരക്ഷിക്കണമേ. അങ്ങയുടെ പരിശുദ്ധ ദൂതന്മാർ ഞങ്ങളുടെ ഭവനത്തെ, വീടിനെ, ഞങ്ങളുടെ കിടക്കയെ, ഞങ്ങളുടെ ഭവനത്തിലെ ഓരോ മുറികളെയും വാതിലുകളെയും ജനലുകളെയും പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കട്ടെ. ഞങ്ങൾക്കു വേണ്ടി അവർ നിലയുറപ്പിക്കട്ടെ. ഈ രാത്രിയിൽ ഞങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി ദൈവീക ശക്തികൾ നിലയുറപ്പിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ ഭാവിയെ, നാളത്തെ ദിവസത്തെ പ്രത്യേകമായി നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ നിന്റെ കൈകളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആരോഗ്യത്തെയും ഞങ്ങളുടെ നാളത്തെ തീരുമാനങ്ങളെയും ആശങ്കകളെയും പ്രതീക്ഷകളെയും നിന്റെ ചിറകിൻ കീഴിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു.
കർത്താവേ, ഞാൻ അങ്ങയിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അങ്ങയിൽ പൂർണ്ണമായും ഞങ്ങൾ വിശ്രമിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ നീ ഞങ്ങളുടെ പ്രശ്നങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങൾക്ക് വേണ്ടി നീ പൊരുതും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് നാളെ വിജയം നൽകുന്നതിനു വേണ്ടി സകലതും നീ ഈ രാത്രിയിൽ തന്നെ ക്രമീകരിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതുവരെ കാണാത്ത അനുഗ്രഹങ്ങളെ കർത്താവെ നീ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കുകയാണ് എന്ന് ഈ രാത്രിയിൽ ഞാൻ വിശ്വസിക്കുന്നു. എന്തെന്നാൽ നാളെ നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്കൊരു പുതിയ കാര്യം നീ ചെയ്തു തരാൻ വേണ്ടി ഈ രാത്രിയിൽ നീ ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ പോകുന്നു എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കർത്താവെ, നീ ഞങ്ങളുടെ ഉറക്കത്തിൻ്റെ സമയം നീ ഞങ്ങൾക്ക് കാവലേർപ്പെടുത്തി നീ ഞങ്ങളോട് കൂടെ ഞങ്ങളുടെ സംരക്ഷണത്തിന് ഞങ്ങളുടെ അടുത്ത് ഇരുന്ന് ഒരമ്മ തൻ്റെ ശിശു ഉറങ്ങുന്നത് നോക്കി സ്നേഹവാത്സല്യത്തോടെ നോക്കിയിരിക്കുന്നത് പോലെ തഴുകി തലോടി ആശ്വസിപ്പിച്ച് നല്ല ഉറക്കത്തിന് ആ അമ്മ സഹായിക്കുന്നത് പോലെ ഈ രാത്രിയിൽ പിതാവായ ദൈവമേ, പിതാവിൻ്റെ സ്നേഹവും ഒരു മാതാവിൻ്റെ സ്നേഹവും നൽകി ഒരു പിഞ്ചു കുഞ്ഞായി ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ ഉറങ്ങുമ്പോൾ നിന്റെ അനന്തമായ സ്നേഹം, അമ്മയുടെ സ്നേഹം, അപ്പൻ്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അമ്മയുടെയും അപ്പൻ്റെയും സ്നേഹം ലഭിച്ചിട്ടില്ലാത്ത ഓരോരുത്തർക്കും ഈ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ കർത്താവെ, നീ അവരുടെ അപ്പനും അമ്മയുമായി അടുത്തു ചെന്ന് അവർക്ക് ലഭിച്ചിട്ടില്ലാത്ത സ്നേഹവാത്സല്യങ്ങൾ, കരുതലുകൾ, ആശ്വാസവാക്കുകൾ, സംരക്ഷണം, സമാധാനം, സന്തോഷം ഇവയെല്ലാം നൽകി ഈ രാത്രിയിൽ അവരുടെ അന്തരാത്മാവിനെ സുഖപ്പെടുത്തി നീ അവരോട് കൂടെയായിരിക്കണമേ. അവരുറങ്ങുമ്പോൾ നിന്റെ പരിശുദ്ധമായ കരം അവരെ തഴുകി തലോടി എല്ലാ വേദനയിൽ നിന്നും ഭയത്തിൽ നിന്നും അവർക്കാശ്വാസം കൊടുത്ത് നിന്റെ സ്നേഹത്തിലാണ് അവർ ഉറങ്ങുന്നത് എന്ന വിശ്വാസത്തോടെ ഞങ്ങൾ ഓരോരുത്തരും ഈ രാത്രിയിൽ കിടന്നുറങ്ങാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ അഭയസ്ഥാനമായിരിക്കുന്നതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങളെ മറയ്ക്കുന്നതിനായി നന്ദി പറയുന്നു. ഈ രാത്രിയിൽ അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങൾ വിശ്രമിക്കാൻ പോകുന്നു. അങ്ങയുടെ സംരക്ഷണത്തിൽ പൂർണ്ണമായും ഞങ്ങൾ ആശ്രയിക്കുന്നു. നാളത്തെ ദിവസത്തെ എല്ലാ ഉത്കണ്ഠകളും എല്ലാ അരക്ഷിതാവസ്ഥയും കർത്താവെ, അതിനെക്കുറിച്ച് ഞങ്ങൾ ഭയപ്പെടുന്നില്ല. എന്തെന്നാൽ നീയാണ് ഞങ്ങളുടെ ദൈവം, നീയാണ് ഞങ്ങളെ കരുതുന്ന, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കുന്ന, ഞങ്ങളെ സുഖപ്പെടുത്തുന്ന, ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന, ഞങ്ങളെ ബലപ്പെടുത്തുന്ന, ഞങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന ബോധ്യം നൽകുന്ന നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിക്കാൻ കൃപ തരുന്ന കർത്താവേ, നീ എല്ലാം കൊണ്ടും മഹോന്നതനാണ്, ഉന്നതനാണ്. ദൈവമേ, ഈ രാത്രിയിൽ നീ ഞങ്ങളുടെ സങ്കേതവും കോട്ടയും ഞങ്ങൾ ആശ്രയിക്കുന്ന ദൈവവും എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവേ, എല്ലാ അപകടങ്ങളിൽ നിന്നും ദുഷ്ടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും എല്ലാ അരക്ഷിതാവസ്ഥയിൽ നിന്നും സകല ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രത്യേകമായി നീ കാത്തുകൊള്ളണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ കരുണയോടെ കാണണമേ. നാളത്തെ ദിവസത്തെ സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ മക്കൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന അവരുടെ ഹൃദയാഭിലാഷങ്ങളെ ഈ രാത്രിയിൽ നീ കേൾക്കണമേ. നീ അവരെ തൊടണമേ. ഈ സമയം അവരെ നീ അനുഗ്രഹിക്കണമേ. അവർ ഭാരപ്പെടുന്ന വിഷയങ്ങളിൽ നീ ഏറ്റെടുത്ത് കർത്താവെ എല്ലാ ഭയത്തിൽ നിന്നും മോചിപ്പിച്ച് കർത്താവിന് എല്ലാം സാധ്യമാണ് എന്ന വിശ്വാസത്തിൽ ഞാൻ കർത്താവിനോട് ചേർന്ന് നിന്നാൽ മതി. എൻ്റെ സഹനങ്ങളിൽ, എൻ്റെ പ്രശ്നങ്ങളിൽ, എന്നെ ഒറ്റപ്പെടുത്തുന്ന സംഭവങ്ങളിൽ, വ്യക്തികളിൽ നിന്നും എല്ലാം കർത്താവ് എന്നെ രക്ഷിക്കും. ഞാൻ എൻ്റെ കർത്താവിനോട് ചേർന്ന് നിന്നാൽ മതി. അനുതാപമുള്ള ഹൃദയത്തോടെ എൻ്റെ ദൈവത്തിലേക്ക് ഞാൻ നോക്കുക. ഞാൻ നോക്കുമ്പോൾ എൻ്റെ കർത്താവ് എൻ്റെ മേൽ കനിവ് തോന്നി ഈ ലോകത്തിലെ ഒരു ദുരിതത്തിലും എന്നെ അകപ്പെടുത്താതെ എൻ്റെ കർത്താവ് എന്നെ ഈ അവസ്ഥയിൽ നിന്നും രക്ഷിക്കും എന്ന വിശ്വാസത്തോടെ കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഉറങ്ങാൻ പോകുന്നു. ഞങ്ങളെ കാണണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ ശ്രവിക്കുന്ന ദൈവമേ, എൻ്റെ സഹോദരി സഹോദരങ്ങളുടെ ആവശ്യങ്ങളെ ഈ സമയം നീ അവരുടെ ഹൃദയത്തെ നീ കേൾക്കുന്നതിനെ ഓർത്ത്, അവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെട്ട് അവരെ സഹായിക്കുന്നതിനെ ഓർത്ത്, ഇതിൽ രോഗികളായ മക്കളെ നീ സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളിൽ രോഗികളായവർക്ക് സൗഖ്യത്തിന് തടസ്സമായ കഠിന ഹൃദയം മാറ്റി അനുതാപം നൽകി, ഈ രാത്രിയിൽ പശ്ചാത്താപവും അനുതാപവും നൽകി നല്ലതിനെ നല്ലതായി കാണാനും നല്ലതായി സംസാരിക്കാനും ചീത്തയെ മാറ്റി നിർത്താനും ഉള്ള ശക്തി നൽകി കർത്താവെ ഞങ്ങളെ എന്നും എന്നും നീ അനുഗ്രഹിക്കണമേ. ഏത് മേഖലയിലാണോ ഞങ്ങൾക്ക് മാനസാന്തരം ആവശ്യമുള്ളത്, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ അതിനുള്ള ബോധ്യം നൽകി ഞങ്ങളെ മാനസാന്തരത്തിൻ്റെ ഹൃദയം നൽകണമേ. കർത്താവെ, ഒത്തിരി വർഷങ്ങളായി മനസ്സിൽ വെച്ചിരിക്കുന്ന തെറ്റായ ബോധ്യങ്ങളെ, തെറ്റായ പാരമ്പര്യങ്ങളെ ഇപ്പോൾ കർത്താവ് പറയുന്നു, നിങ്ങളതെടുത്തു മാറ്റുക, നിങ്ങൾക്ക് സൗഖ്യമുണ്ടാകും. നിങ്ങളുടെ തെറ്റായ പാരമ്പര്യങ്ങൾ, തെറ്റായ ആശയങ്ങൾ, കാഴ്ചപ്പാടുകൾ, ഇത് ദൈവത്തിൽ നിന്നല്ലാത്തത് എല്ലാം മാറ്റുക. ഒരു പുതിയ ജീവിതം. എത്ര പഴയ വ്യക്തിയാണെങ്കിലും കർത്താവിനോട് കൂടെ നിൽക്കുമ്പോൾ നിനക്കൊരു പുതിയ ഹൃദയം, ഒരു പുതിയ ജീവിതം നീ ആഗ്രഹിക്കുക. നിന്റെ അറിവല്ല ദൈവത്തിൻ്റെ അറിവ്. നിന്റെ അറിവാണ് നിന്നെ ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാത്തതെങ്കിൽ, നിന്റെ അറിവാണ് നിന്റെ മാനസാന്തരത്തിൻ്റെ ഹൃദയം ഒരുക്കാൻ സാധിക്കാത്തതെങ്കിൽ, മകനെ മകളെ, നിന്റെ അറിവിനെ എടുത്തു മാറ്റുക. അത് കർത്താവിൽ നിന്നല്ല. നിന്റെ അറിവിൽ എന്തോ എവിടെയോ പിശക് പറ്റിയിട്ടുണ്ട്. യഥാർത്ഥ അറിവ് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവാണ് നൽകുന്നത്. അതിനാൽ നിന്റെ ഇപ്പോഴത്തെ അറിവ് മാറ്റം വരുത്തണമെങ്കിൽ അത് മാറ്റം വരുത്തുക. പരിശുദ്ധാത്മാവ് നിന്നോട് ഈ രാത്രിയിൽ കൽപ്പിക്കുന്നു. നിന്റെ തെറ്റായ ബോധ്യങ്ങളെ, കാഴ്ചപ്പാടുകളെ, അറിവിനെ നീ ഉപേക്ഷിക്കുക. ഒരു പുതിയ ജീവിതം, നിന്നെ താങ്ങാൻ കഴിവുള്ള കർത്താവ് ആഗ്രഹിക്കുന്ന ജീവിതം നീ ഏറ്റെടുക്കുക, അതിനെ സ്വീകരിക്കുക. ആ ജീവിതം നയിക്കുന്നവരെ നീ പിന്താങ്ങുക. നിന്നെ അബദ്ധത്തിൽ കൊണ്ട് ചാടിക്കുന്നവരുടെ പ്രശ്നങ്ങളിൽ മേൽ നീ ഇടപെടരുത്. അവരുടെ പ്രശ്നങ്ങൾ അവർ നോക്കിക്കൊള്ളട്ടെ. നിന്റെ പ്രശ്നം കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിനക്കൊരനുതാപത്തിൻ്റെ ഹൃദയം വേണം. കർത്താവ് അരുളി ചെയ്യുന്നത് യേശുവിൻ്റെ വചനങ്ങൾ നീ പഠിക്കുക, അനുസരിക്കുക. അതാണ് നിന്നെക്കൊണ്ട് കർത്താവ് ആഗ്രഹിക്കുന്നത്. ചുറ്റുവട്ടത്തുള്ള പ്രശ്നങ്ങൾ, സഭയുടെ പ്രശ്നങ്ങൾ, നാട്ടുനടപ്പിൻ്റെ പ്രശ്നങ്ങൾ, പാരമ്പര്യത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം മാറ്റിവെക്കുക. ഇതൊന്നും നിന്റെ രക്ഷയ്ക്ക് ഉപകരിക്കുകയില്ല. ഈ രാത്രിയിൽ കർത്താവിൻ്റെ വചനം ശ്രവിക്കുക. യേശുവിൻ്റെ നാവിൽ നിന്ന് പുറപ്പെട്ട വചനം നീ പഠിക്കുക, അതനുസരിക്കുക. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് യഹൂദ പ്രമാണികളുടെ ചിന്തകൾ, ഫരിസേയരുടെയും സദൂക്യരുടെയും ചിന്തകളെ ഉപേക്ഷിക്കാൻ നാം തയ്യാറാകണം. ക്രിസ്തുവിൻ്റെ ചിന്താഗതി കൊണ്ട് നീ മുന്നോട്ട് ജീവിച്ചാൽ നിന്നെ ബാധിച്ചിരിക്കുന്ന സകല രോഗങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ നിനക്ക് സൗഖ്യം ലഭിക്കും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്റെ കാഠിന്യമുള്ള ഹൃദയത്തെ മാറ്റാൻ പ്രാർത്ഥിക്കുക. ദൈവമേ, മാംസളമായ ഒരു ഹൃദയം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ കാഠിന്യമുള്ള ഹൃദയം നീ എടുത്തു മാറ്റണമേ. അതിനെ ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറാണ് എന്ന് ഏറ്റുപറയുക.
കർത്താവേ, ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. ഇവർ മുറുകെ പിടിച്ചിരിക്കുന്ന ആധ്യാത്മിക ചിന്തകളിൽ നീ ആഗ്രഹിക്കുന്ന ചിന്തകളല്ല എങ്കിൽ ഇപ്പോൾ അവർക്ക് ബോധ്യം കൊടുക്കണമേ. ദൈവമാണ് സത്യം, ദൈവത്തെ അനുകരിക്കുന്നതാണ് സത്യം. ബാക്കിയെല്ലാം മാറ്റപ്പെടും. ഈ കാണുന്നതെല്ലാം, എല്ലാ അധികാരങ്ങളും ദൂരെ എറിയപ്പെടും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമാണ് അന്തിമമായ അധികാരം. അതിനാൽ നിന്റെ അധികാരി കർത്താവായ യേശു ക്രിസ്തുവായിരിക്കട്ടെ. നിന്റെ അധികാരി പരിശുദ്ധാത്മാവായിരിക്കട്ടെ. എങ്കിൽ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ആർക്കും ലജ്ജിക്കേണ്ടി വരികയില്ല. മറ്റ് എല്ലാ അധികാരവും സ്വാർത്ഥ താല്പര്യങ്ങളിൽ നിന്നുള്ള അധികാരമാണ് എങ്കിൽ അത് നിന്നെ കുഴിയിൽ ചാടിക്കാനുള്ളതായിരിക്കും. അതിനാൽ മകനെ, മകളെ, ഈ രാത്രിയിൽ നീ ആത്മശോധന ചെയ്യുക. ഇന്ന് രാത്രിയിൽ നീ മരിച്ചാൽ ഏത് അധികാരിയായിരിക്കും നിന്റെ രക്ഷയ്ക്കായി വരുന്നത്? കർത്താവല്ലാതെ, കർത്താവായ യേശു ക്രിസ്തുവല്ലാതെ ആര് നിന്നെ രക്ഷിക്കാൻ വരും? അതിനാൽ നീ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിനെ അനുസരിക്കുക. അവിടുത്തെ വചനം നീ അനുസരിക്കുക. നിനക്ക് രക്ഷയുണ്ടാകും. നിന്റെ സഹനങ്ങളിൽ നിന്ന് നിനക്ക് മോചനമുണ്ടാകും. എത്ര സഹനങ്ങളുണ്ടായാലും, എത്ര സഹനങ്ങളിൽ നിന്ന് മോചിക്കപ്പെട്ടില്ല എങ്കിലും ആ സഹനങ്ങൾ നിനക്കൊരനുഗ്രഹമായി മാറും എന്ന് വിശ്വസിച്ച് ഈ രാത്രിയിൽ ഒരു മാംസളമായ ഹൃദയത്തിനു വേണ്ടി പ്രാർത്ഥിച്ച് നീ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്നെ തന്നെ താഴ്മയോടെ സമർപ്പിക്കുക. താഴ്മയുള്ള ഹൃദയത്തിലെ ദൈവം കനിയുകയുള്ളൂ. അതിനാൽ നല്ലത് ചെയ്യുന്നവരെ നീ പ്രോത്സാഹിപ്പിക്കുക. നല്ലതിനെ നീ കാണുമ്പോൾ നീ അതിനെ നല്ലതെന്ന് പറയാൻ പഠിക്കുക. അപ്പോൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് മാറ്റം വരും. ദൈവം നല്ലതാണ്. ദൈവത്തെ അനുസരിക്കുന്നവരും നല്ലവരാണ്. ദൈവത്തെ അനുസരിക്കാത്തവർ നല്ലവരല്ല എന്നാണ് ദൈവവചനം പറയുന്നത്. അതിനാൽ നല്ലവനായ ദൈവത്തെ അനുസരിക്കുക. അതിന് മാറ്റി നിർത്തേണ്ടത് ആരൊക്കെയുണ്ടോ അതിനുവേണ്ടി ആരെയൊക്കെ എന്തൊക്കെ കാഴ്ചപ്പാടുകൾ, എന്തൊക്കെ അറിവ് മാറ്റിവെക്കണമെങ്കിൽ അത് മാറ്റിവെക്കുക. കർത്താവ് നൽകുന്ന അറിവാണ് സുപ്രധാനം. അതിനാൽ ഈ രാത്രിയിൽ നിന്റെ കഠിനതയുള്ള ഹൃദയത്തെ നീ ഉപേക്ഷിക്കുക. മാനസാന്തരത്തിൻ്റെ ഹൃദയം, എളിമയുള്ള ഹൃദയം നീ സ്വീകരിക്കുക. ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ഹൃദയം നൽകാൻ ഈ രാത്രിയിൽ കർത്താവിനോട് നീ അപേക്ഷിക്കുക. കർത്താവേ, ഞാൻ ഇത്രയധികം പ്രായമായ ഒരു വ്യക്തിയാണ്, എന്നാൽ അതുകൊണ്ട് തന്നെ എനിക്കൊരു ശിശുവിൻ്റെ ഹൃദയത്തിലേക്ക് വരാൻ സാധിക്കുന്നില്ല. എൻ്റെ ഈ വളർച്ച എൻ്റെ അനുതാപത്തിന് തടസ്സപ്പെടുന്നു എങ്കിൽ കർത്താവേ, നീ എന്നെ ഒരു പിഞ്ചുകുഞ്ഞായി, ഒരു ശിശുവിൻ്റെ മനസ്സ് നൽകി, ഒരു ശിശുവിൻ്റെ ഹൃദയം നൽകി എന്നെ ഈ രാത്രിയിൽ നീ രക്ഷിക്കണമേ എന്ന് നിങ്ങൾ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ശിശുവിനെ പോലെ നീ ആകുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കയറാൻ നിനക്ക് സാധിക്കുകയില്ല. അതിനാൽ ശിശുക്കളുടെ മനസ്സോടുകൂടെ, ശിശുക്കളുടെ ഹൃദയത്തോടുകൂടെ പരമപരിശുദ്ധനായ ദൈവത്തെ നീ സമീപിക്കുക. നിനക്ക് രക്ഷയുണ്ടാകും. നിന്റെ രോഗങ്ങളിൽ നിന്ന് നിനക്ക് സൗഖ്യമുണ്ടാകും. നിനക്ക് ആയുസ്സും ആരോഗ്യവും കർത്താവ് നീട്ടി നൽകും. നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ടായിരിക്കും. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ഓരോരുത്തരും വേദനയോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുറവുകളെ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. അനുതാപത്തിലേക്ക് നയിക്കുന്ന ഒരു ഹൃദയം നൽകി ശരിയുള്ള ദൈവത്തിലേക്ക്, സത്യത്തിൻ്റെ ദൈവത്തിലേക്ക് തിരിയുവാൻ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ കാഠിന്യത മാറ്റി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ സുഖപ്പെടുത്തണമേ. തെറ്റായ കാഴ്ചപ്പാടുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നല്ലത് ആര് ചെയ്താലും അത് നല്ലതെന്ന് പറയാനുള്ള തൻ്റെടം ഈ രാത്രിയിൽ അതിനുള്ള ധൈര്യം നൽകി കർത്താവെ നീ അനുഗ്രഹിക്കണമേ. ആരെയും ഭയപ്പെട്ട് ഇനി നിങ്ങൾ ജീവിക്കരുത്. ഭയപ്പെടേണ്ടത് ദൈവത്തെ മാത്രമാണ്. ദൈവത്തെ അനുസരിക്കുക, അതിനുള്ള ഭയം മാത്രമേ നിങ്ങൾക്കാകാവൂ. മറ്റ് ആരെയും നീ ഭയപ്പെടരുത്. എന്തെന്നാൽ നിന്നെ പോലെ തന്നെ അവരെയും കർത്താവ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആരും വലിയവരോ ചെറിയവരോ അല്ല, നിന്നെ പോലെ തന്നെയാണ് ദൈവം ഓരോരുത്തരെയും സൃഷ്ടിച്ചത്. അതിനാൽ നീ ആരെയാണ് ഭയപ്പെടുന്നത്? കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ ശരീരത്തെ കൊല്ലുന്നവനെ നീ ഭയപ്പെടരുത്. എന്നാൽ നിന്റെ ശരീരത്തെയും നിന്റെ ആത്മാവിനെയും ഒരുപോലെ നരകത്തിൽ തള്ളിയിടാൻ ശക്തനായ ദൈവത്തെ നീ ഭയപ്പെടുക. അതിനാൽ മകനെ, മകളെ, നീ ആരെയും ഭയപ്പെടേണ്ട. കർത്താവിനെ ഭയപ്പെടുക, അവിടുത്തെ അനുസരിക്കുക. ബാക്കി എല്ലാ അനുഗ്രഹങ്ങളും നിന്നെ തേടി വരും. ഈ രാത്രിയിൽ എല്ലാ വേദനകളും വിഷമങ്ങളും ഭയവും കർത്താവിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായി നമുക്കുറങ്ങാം. കർത്താവ് നിങ്ങളെ രക്ഷിക്കട്ടെ. അവിടുന്ന് നിങ്ങളെ സമാധാനവും സന്തോഷവും നിറച്ച് അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ സകല പാപങ്ങളിൽ നിന്നും കർത്താവ് നിനക്ക് മോചനം നൽകി, എല്ലാ ഭയത്തിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നും മോചനം നൽകി, സുഖമായ നിദ്ര നൽകി കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. ഒരു ശിശുവിൻ്റെ മനസ്സും ഹൃദയവും നിനക്ക് നൽകി സകല ഹൃദയ കാഠിന്യത്തിൽ നിന്നും കർത്താവ് നിന്നെ രക്ഷിക്കട്ടെ. നാളത്തെ ദിവസം കർത്താവ് നിനക്ക് വേണ്ടി ക്രമീകരിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ, അത്ഭുതങ്ങളെ നേടാൻ അവിടുന്ന് ഒരു പുതിയ ദിവസം നൽകി ആയുസ്സും ആരോഗ്യവും നീട്ടിത്തന്ന് അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.